ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ നമ്മുടെ സംഘടന മാത്രമല്ല, മറ്റ് സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഈ പ്രഭാഷണ പരിപാടി വലിയ രീതിയിൽ നടത്തുന്നതിന് ആലോചനകൾ നടന്നു വരുന്നുണ്ട്. വിവിധ സംഘടനകൾ അതൊക്കെ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇവിടെയോ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമാവുന്ന മറ്റു സ്ഥലങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് അത് നടത്താൻ കഴിയും എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രഭാഷണത്തിൽ അനിൽ പറഞ്ഞ, KM Anil പറഞ്ഞ ചില സംഗതികൾ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതായത് സാഹിത്യ മണ്ഡലങ്ങളൊക്കെ അപ്രത്യക്ഷമാവുകയും സൈബർ ഇടങ്ങൾ, സൈബർ മണ്ഡലങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുമ്പോൾ സാഹോദര്യവും സ്നേഹവും നന്മയും ഒക്കെ ഒരു ഭാഗത്ത് പതുക്കെ പതുക്കെ നഷ്ടപ്പെടുകയും വെറുപ്പും തിന്മയും അതുപോലുള്ള ചീത്ത വികാരങ്ങളുടെ ഒരു ലോകം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ മറ്റൊരു കാര്യം പറഞ്ഞു, തൊഴിലാളി എന്നുള്ള രീതിയിൽ പണ്ടത്തെ ഒരു തൊഴിലാളി സംസ്കാരം നമുക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. IT മേഖലയിലാണ് തൊഴിൽ നിയമങ്ങളൊക്കെ ലംഘിക്കപ്പെടുന്ന വിധത്തിൽ IT മേഖലയിലാണ് വലിയ രീതിയിൽ തൊഴിൽ ഇപ്പോൾ യുവാക്കൾ തൊഴിലേർപ്പെട്ടിട്ടുള്ളത്. അവിടെ തന്നെയും ഒരു ടാർജറ്റ് നിശ്ചയിക്കുന്നതോടുകൂടി ഒരിക്കലും മുട്ടാത്ത ഒരു ടാർജറ്റ് അവരുടെ കയ്യിൽ വരുന്നതോടുകൂടി അവർക്ക് സാമൂഹ്യ ബന്ധങ്ങൾ നഷ്ടപ്പെടുകയും ജീവിതം തന്നെ മറ്റൊന്നായി തീരുകയും ചെയ്യുന്നതുള്ളൂ. ഇങ്ങനെ പ്രതിരോധം, അടിയന്തരാവസ്ഥയെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് നമുക്ക് നമ്മൾ അടിച്ചമർത്തപ്പെടുമ്പോൾ പ്രതിരോധത്തിനുള്ള ശക്തി നമുക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴാകട്ടെ പ്രതിരോധത്തിനുള്ള ശക്തി ചോർന്നു പോകുന്ന അവസ്ഥ രൂപപ്പെടുന്നു എന്നുള്ളതാണ് അനുഭവം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഇടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് സ്ഥിതി. അതുകൊണ്ട് ഇത്തരം പരിപാടികളിലേക്ക് വരും മാസങ്ങളിലും എല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ സ്വാഗത ഭാഷണത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് അധ്യക്ഷത വഹിക്കുന്നത് പ്രേംപ്രസാദ്, നമ്മുടെ ജില്ലാ പ്രസിഡന്റ്. പ്രഭാഷണം നടത്തുന്നത് K ജയദേവനാണ്. ജയദേവൻ ഈ എന്താ പറയുക, സാംസ്കാരിക പ്രഭാഷണങ്ങളിൽ നമുക്ക് മികച്ച രീതിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ അവിടെ തൃശ്ശൂരൊക്കെ അപൂർവമായിട്ട് വന്നിട്ടുള്ളൂ എങ്കിൽ പോലും നമുക്കറിയാം, ഫേസ്ബുക്കിലും അല്ലാതെ നേരിട്ടുമൊക്കെയുള്ള മികച്ച പ്രഭാഷണങ്ങൾ അദ്ദേഹത്തിന്. അദ്ദേഹം പുകാസയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടിയുടെ വലിയ ചുമതല ശ്രീകൃഷ്ണപുരം ഏരിയയുടെ സെക്രട്ടറി ആയിട്ട് അല്ലേ, സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പാലക്കാട്ട് പാർട്ടിയുടെ ഒരു സമന്വിതനായിട്ടുള്ള നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നമ്മൾ മുമ്പ് വേറൊരു ഡേറ്റിന് തീരുമാനിച്ചതാണ്. അപ്പോഴാണ് അച്യുതാനന്ദൻ്റെ മരണം വരുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി വയ്ക്കുകയുണ്ടായത്. പിന്നീട് അടുത്ത പ്രഭാഷണത്തിൻ്റെ ദിവസമാണ് സാനിമാഷ് നമ്മളെ വിട്ടുപോകുന്നത്. പക്ഷേ ഈ പരിപാടി നടക്കുന്ന സമയത്ത് ആയിരുന്നു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു അനുസ്മരണമാണ് ഇവിടെ നടത്തിയത്. രാവുണ്ണിയാണ് അത് നിർവഹിച്ചത്. രാവുണ്ണി നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിലെ പ്രധാനപ്പെട്ട കവികളിൽ ഒരാളുമാണ്. രാവുണ്ണിയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. പിന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഡോക്ടർ KG Viswanathan നമ്മുടെ ട്രഷററാണ്. വിശ്വനാഥനെ സ്വാഗതം ചെയ്യുന്നു. രമ ടീച്ചർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. രമ ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അധ്യക്ഷനെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ജയദേവനെ കേൾക്കാനാണ് നമ്മളിരിക്കുന്നത്. അതിസൂക്ഷ്മമായി നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക ചലനങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എന്ന രീതി നിൽക്കുമ്പോൾ തന്നെ കൾച്ചറൽ പോളിറ്റിക്സ് എന്ന രീതിയിൽ തന്നെ അതിസൂക്ഷ്മമായി സകല ചലനങ്ങളെയും നോക്കിക്കാണുന്ന ഒരാളാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചിട്ടുണ്ട്. അധികം പരിചയം ഉണ്ടാവണമെന്നില്ല. പക്ഷേ നവമാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധേയനായ രീതിയിൽ നിരന്തരം ഉണ്ടാവുന്ന ഓരോ ചലനങ്ങളെയും സ്വന്തം മൗലികമായ കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.